കണ്ട പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കക്കകൾ തമ്മിലേ പരസ്പരം കൂട്ടിമുട്ടിച്ചാണ് ഇത് പൊട്ടിച്ചെടുക്കുന്നത്. കണ്ട, ഇങ്ങനെയാണ് നമ്മളെടുക്കുന്നത്. പകുതി തോട് അതിനകത്ത് നിലനിർത്തും. കാരണം ഞാൻ ഈ ചൂണ്ടയ്ക്കകത്ത് വേറെ എക്സ്ട്രാ വെയിറ്റൊന്നും ആഡ് ചെയ്യുന്നില്ല. തീറ്റ താന്നു പോകാനാണ് തോടങ്ങനെ നിലനിർത്തുന്നത്. കണ്ട, കക്കയുടെ മാംസത്തിൽ നിന്ന് നാക്കിലേക്ക് കോർത്തെടുത്തിട്ട് എറിയുണ്ടായിരുന്നു. മീൻ കൊത്തുന്നുണ്ട്. ഫസ്റ്റ് കരിമീൻ തോന്നുന്നു. ഓ കണ്ട, കരിമീനെ ചൂണ്ട വിഴുങ്ങിയെന്ന് തോന്നുന്നു. ശാന്തനാവുന്നില്ല അവൻ. മീനിങ്ങനെ പിടച്ചോണ്ടിരിക്കുമ്പോൾ കയറി കൈവെക്കാതിരിക്കുക, കാരണം അവൻ്റെ മുള്ളുകൾ കൊണ്ടുപോകും. കണ്ട, ചൂണ്ട വിഴുങ്ങിയിട്ടുണ്ട്. കണ്ടോ, സൈഡിൽ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. തുറന്നു നോക്കാം. അയ്യോ, കരിമീൻ്റെ വായ്ക്കുള്ളിലായിപ്പോയി. കണ്ട, നമുക്കിത് പൊട്ടിച്ചെടുക്കാം.
നമ്മൾ നൂല് കുറച്ച് നീളം പുറത്തോട്ട് നിർത്തി പൊട്ടിച്ചെടുക്കുകയാണ്. വീട്ടിലേക്ക് കറിക്കെടുക്കാനാണ്, നമ്മളിപ്പോൾ കൊടുക്കാനായിട്ട് പിടിക്കുന്നതല്ല. അപ്പം കൊടുക്കാനായിട്ട് പിടിച്ചാലും ഈ പ്ലാസ്റ്റിക് പുറത്തോട്ട് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഈ ചൂണ്ട കട്ട് ചെയ്യുന്നവർക്ക് എടുക്കാനും പറ്റും. കരിമീൻ പിടിക്കാൻ പോകുമ്പോഴേ നമ്മുടെ കയ്യിൽ ഇതുപോലെ എക്സ്ട്രാ കൊളുത്തുകൾ കണ്ടിരിക്കണം. കാരണം ഏത് നിമിഷവും കരിമീൻ ചൂണ്ട വിഴുങ്ങും. നമ്മളിപ്പം ചൂണ്ട ഒരെണ്ണം വിഴുങ്ങിയത് പൊട്ടിച്ചെടുത്തില്ലേ, അതുപോലെ പൊട്ടിച്ചെടുക്കേണ്ടി വരും. നമ്മളപ്പേ പുതിയ ചൂണ്ട കെട്ടിയെടുക്കുവാണേ. എവിടെയെങ്കിലും ഒന്ന് ഇതുപോലെ ഉടക്കിയിട്ട് ജസ്റ്റ് പുറമോട്ടൊന്ന് വലിക്കെങ്കിൽ നല്ലതായിട്ട് ടൈറ്റാവും. വായി വെച്ച് കടിച്ചൊക്കെ വലിക്കാൻ പോകുമ്പം എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടത്തൊക്കെ കൊണ്ട് കയറും. കണ്ടോ, ഇതുപോലെ കെട്ടിയെടുക്കുക. യെസ്, രണ്ടാമത്തത്. Medium size.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്നീ രണ്ട് മീനിൽ ഞാൻ ചൂണ്ടയിടൽ അവസാനിപ്പിക്കുകയാണ്. രണ്ട് സ്ഥലത്തോട്ട് മാറിയിരുന്നെങ്കിലും വേറെ മീനൊന്നും കിട്ടിയില്ല. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ.